Kollam Milekkad നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയും സർവീസ് റോഡും ഇടിഞ്ഞതിൽ നിർമ്മാണ കമ്പനിക്കെതിരെ നടപടിയുമായി കേന്ദ്രം. ശിവാലയ കൺസ്ട്രക്ഷൻസിന് ഒരു മാസത്തേക്ക് വിലക്കേർപ്പെടുത്തി. കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്താനും ആലോചനയുണ്ട്. രൂപകൽപ്പനയിലെ പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ നിന്ന് വാഹനങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
Kollam Milekkad ദേശീയപാതയും സർവീസ് റോഡും തകർന്നതിൽ നിർമ്മാണ കമ്പനിക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് ശിവാലയ കൺസ്ട്രക്ഷൻസിനെതിരായ ദേശീയപാത അതോറിറ്റിയുടെ നടപടി. കമ്പനിക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു മാസത്തെ വിലക്കേർപ്പെടുത്തി. ഗുരുതര വീഴ്ചയിൽ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്താനും കേന്ദ്രം ആലോചിക്കുന്നുണ്ട്. അപകടത്തിന് പിന്നാലെ കരാർ കമ്പനിയുടെ പ്രൊജക്ട് മാനേജറെയും റെസിഡന്റ് എഞ്ചിനീയറെയും മാറ്റി. രൂപകൽപ്പനയിലെ പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ പ്രാഥമിക നിഗമനം. റോഡിന്റെ അടിത്തറയുടെ ബലം വിലയിരുത്തുന്നതിലും വീഴ്ച പറ്റി. ചതുപ്പിന് കുറുകെ പാലം പണിയാതെ മണ്ണിട്ട് നികത്തിയായിരുന്നു നിർമ്മാണമെന്നും ദേശീയപാത അതോറിറ്റി കണ്ടെത്തി. കുത്തനെയുള്ള ഇറക്കം നിവർത്താൻ പാലമില്ലാതെയുള്ള രൂപകൽപ്പനയിൽ പിഴവുണ്ടായെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി KN Balagopal പറഞ്ഞു.
ഈ ഭാഗത്ത് വളരെ താഴ്ചയിൽ മണ്ണിട്ട് പൊങ്ങി വന്നതിന്റെ ഡിസൈന്റെ പ്രശ്നമായിരിക്കണം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഡിസൈനാണ്. ഇത് സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഉത്തരവാദിത്തക്കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടും.
തകർന്ന സർവീസ് റോഡ് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഗതാഗത യോഗ്യമാക്കും. ഡൽഹിയിൽ നിന്നുള്ള NHAIയുടെ അന്വേഷണ സംഘം 2 ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തും.
അവിടുത്തെ അപകടം നടന്ന സ്ഥലത്തുള്ള വലതുഭാഗത്തുള്ള റോഡ് ഗതാഗതത്തിന് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ വൈകുന്നേരത്തോടു കൂടി, അതായത് 7-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ട് സജ്ജമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇടതുഭാഗത്തുള്ള, ഇപ്പോൾ അപകടം നടന്ന ആ ഭാഗത്ത് ഗതാഗത പുനഃസ്ഥാപനം നടക്കുന്നത് 8-ാം തീയതി ഉച്ചയോടുകൂടി മാത്രമേ ആയിരിക്കുകയുള്ളൂ.
30 അടിയോളമാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. 33 കുട്ടികളുമായി വന്ന സ്കൂൾ ബസ്സും 3 കാറും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ട കമ്പനികൾക്കാണ് നിർമ്മാണ കരാർ നൽകുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഇത് ജനങ്ങൾ പരാതി പറഞ്ഞതാണ്, ഉത്തരവാദപ്പെട്ടവർ. ഇതിനകത്ത് ഗൗരവതരമായിട്ടുള്ള ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സ്വീകരിക്കുന്നില്ല. ഇത് കരിമ്പട്ടികയിൽ പെടുത്തേണ്ട കമ്പനികൾക്കാണ് ഈ കരാറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. കൂരിയാട് നടക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയപാത നിർമ്മാണം ഇതെല്ലാം ഞങ്ങളുടെ ക്രെഡിറ്റാണെന്ന് പറഞ്ഞ് ഇത് തലയിൽ ചൂടി നടക്കുകയായിരുന്നല്ലോ. തലയിൽ ചൂടി നടന്നവർ ഇത് തലയിൽ ഏറ്റെടുക്കുമ്പോഴാണല്ലോ ഈ അപകടം.
പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അധികൃതർ അവഗണിച്ചെന്നും ഉറപ്പുള്ള ചുവന്ന മണ്ണ് ലഭിക്കാതായപ്പോൾ അഷ്ടമുടിക്കായലിലെ ചെളിമണ്ണ് കൊണ്ട് നിറച്ചെന്നും ആക്ഷേപമുണ്ട്. News Malayalam, Kollam.